असतो मा सद्गमय.
നമസ്കാരം. ഇന്നത്തെ ഗുരുമൊഴിയിൽ നാം ചിന്താ വിഷയമാക്കുന്നത് വ്യക്തിത്വ രൂപീകരണത്തെക്കുറിച്ചാണ്. ഒരു വ്യക്തിയുടെ വ്യക്തിത്വ രൂപീകരണത്തിനാവശ്യമായ എല്ലാ സാഹചര്യങ്ങളും അവന് ലഭ്യമാകുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനേറ്റവും സഹായകമാകുന്ന വേദികളാണ് വിദ്യാലയങ്ങൾ. ഏതൊരാളുടെയും പ്രഥമ വിദ്യാലയം കുടുംബമാണ്. കുടുംബക്കളരികളിൽ മാതാപിതാക്കൾ ഒരു വ്യക്തിക്ക് പ്രഥമ അധ്യാപകരും അവർ പകർന്നു തരുന്ന പാഠങ്ങൾ ജീവിതത്തിലെ ആദ്യ പാഠങ്ങളായും മാറുന്നു. സ്കൂൾ ജീവിത കാലഘട്ടം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ കാലഘട്ടമാണ്. കുടുംബങ്ങളിൽ നിന്നും പഠിച്ച പാഠങ്ങൾക്ക് കൂടുതൽ ഉറപ്പും ദൃഢതയും ലഭിക്കുന്നത് വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ സ്നേഹപൂർവമായ മാർഗദർശനത്തിലൂടെയാണ്. തങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന അസാധാരണ കഴിവുകളെ ഉപയോഗിച്ചുകൊണ്ട് ശരിയായ വ്യക്തിത്വ രൂപീകരണം നമുക്ക് സാധ്യമാക്കാം. ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് നീങ്ങി നമ്മുടെ കഴിവുകളെക്കുറിച്ച് അവബോധമുള്ളവരാവുക. സ്വന്തം കഴിവുകളെക്കുറിച്ച് അവബോധമുള്ള കുട്ടികൾ ഭാവിയെക്കുറിച്ച് ഒരു ലക്ഷ്യവും കാഴ്ചപ്പാടുമുള്ളവരായിരിക്കും. ജീവിത പ്രയാണത്തിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെക്കുറിച്ച് അവബോധമുള്ളവരായിരിക്കുക എന്നത് പ്രധാന കാര്യമാണ്. വിദ്യാലയ കാലഘട്ടത്തിൽ സഹപാഠികളിൽ നിന്നുണ്ടാകുന്ന പരിഹാസങ്ങൾ, വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് തുടങ്ങിയവയൊക്കെ നാം അഭിമുഖീകരിക്കേണ്ടി വരുന്ന വെല്ലുവിളികളാണ്. ഇതിനെ അതിജീവിക്കണമെങ്കിൽ നാം ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം. ഞാൻ ആരാണ്? ഞാൻ ആരായിത്തീരണം? എന്നെക്കുറിച്ച് മറ്റുള്ളവരുടെ പ്രതീക്ഷ എന്ത്? മറ്റ് കുട്ടികളെപ്പോലെ ഞാൻ ജീവിക്കണമോ? എന്റെ മാതാപിതാക്കളെ ഞാൻ സങ്കടപ്പെടുത്തണോ? ഇവയ്ക്ക് ഉത്തരം കണ്ടെത്താൻ നമുക്ക് സാധിച്ചാൽ വെല്ലുവിളികളെ സധൈര്യം നേരിടാൻ, മറികടക്കാൻ സാധിക്കും. ജീവിത സാക്ഷ്യങ്ങളും മനസ്സിനെ സ്പർശിക്കുന്ന ആത്മീയ ഉപദേശവും ജീവിതയാത്രയിൽ പ്രകാശമാകട്ടെ. Thank you.
तमसो मा ज्योतिर्गमय, मृत्योर्मा।